ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ആറ് ബുധൻ, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ലേഖനം ആ ലേഖനമായിട്ട് വായിക്കുന്നത് വെളിപാട് പുസ്തകത്തിൽ നിന്നാണ് വായന. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായമാണ്. നമുക്കവിടേക്ക് പോകാം. അതിനു മുമ്പ് സുവിശേഷം പഠിക്കാം. ഇന്ന് ബൈബിൾ എടുക്കണേ, പേനയും എടുക്കണം. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പ് വ്യാഖ്യാനിച്ചിട്ടുള്ള ഭാഗമാണിത്. ബർത്തിമേയൂസിന് ജെറീക്കോയുടെ വഴിയരികിൽ കർത്താവ് കാഴ്ച നൽകുന്ന രംഗമാണ്. അതിനെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡായിട്ട്, വിശദീകരണം കുറച്ച്, വ്യാഖ്യാനം കുറച്ച് നമ്മളിങ്ങനെ പിൻ പോയിന്റ് ചെയ്ത് പഠിക്കാൻ പോവുകയാണ്. രസമാണ് അങ്ങനെ ഒരു പഠനം. അല്പസമയം കൂടുതൽ എടുത്തേക്കും, അതുകൊണ്ട് പക്ഷേ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നമുക്കത് കുറച്ചുകൂടെ വചനം മനസ്സിലാക്കാനും ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ആരോടെങ്കിലുമൊക്കെ വചനം പങ്കുവെക്കാനും ഒക്കെ അത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. നമുക്കെടുക്കാം. അതിനു മുമ്പ് ഇന്നൊരു വിശേഷമുള്ളത്, ഇന്ന് പാതി നോമ്പാണ്. പാതി നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നോമ്പ് പകുതി ദിവസം പിന്നിട്ടു. അപ്പോൾ നമുക്ക് കൂടുതൽ ഒരുക്കത്തോടെ സെക്കൻഡ് ഹാഫിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കൂടുതൽ ഒരുക്കത്തോടെ നോമ്പിൻ്റെ രണ്ടാം പാതിയിലേക്ക് പ്രവേശിക്കാൻ സ്നേഹപൂർവ്വം ആഹ്വാനം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ നടക്കാം. പ്രത്യേകിച്ച് ഗോൽഗോഥയൊക്കെ നോമ്പൊരുക്ക ശുശ്രൂഷയാണല്ലോ, നോമ്പുകാല ശുശ്രൂഷയാണല്ലോ. അപ്പം അതിന് താല്പര്യത്തോടെ പങ്കെടുത്തൊക്കെ നമുക്ക് ധ്യാനപൂർവ്വം യാത്ര ചെയ്യാം. മർക്കോസ് പത്ത് നാൽപ്പത്തി ആറ് മുതൽ ഓരോ വാക്യവും ഓരോ വാക്കും ഞാൻ ചുമ്മാ ഇങ്ങനെ എൻ്റെ ബൈബിളിൽ, നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണത്തില്ല, ബൈബിളിൽ ഇങ്ങനെ ഈ സൈഡിൽ ചുമ്മാ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ ഒരു പത്ത് പതിമൂന്ന് പോയിന്റ്, അതിൽ കൂടുതൽ തപ്പിയാൽ കിട്ടും ഇനിയും, എന്നാലും ജസ്റ്റ് പത്ത് പതിമൂന്ന് പോയിന്റ് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഭാഗത്ത് നമ്മളൊരു പതിമൂന്ന് കാര്യങ്ങൾ ചിന്തിച്ചെടുത്ത് ചിന്തിച്ചെടുത്ത് പ്രാർത്ഥിക്കുന്നത് വലിയ കാര്യമല്ലേ, അതിന് നല്ലൊരു അവസരമല്ലേ. അങ്ങനെ വിചാരിച്ച് എൻ്റെ കൂടെ വരിക. ഒന്നാമത്തത്, തിമയൂസിൻ്റെ പുത്രനായ ബർത്തിമയൂസ്. ബർത്തിമയൂസ് എന്ന വാക്കിൻ്റെ അർത്ഥം തിമയൂസിൻ്റെ പുത്രൻ, ബർത്തിമയൂസ്, ബർത്തലോമിയ. ബർത്തിമയൂസ് എന്ന വാക്കിൻ്റെ അർത്ഥം തിമയൂസിൻ്റെ പുത്രൻ. തിമയൂസ് എന്നാൽ മഹത്വമുള്ളവൻ, മഹത്വമുള്ളവൻ്റെ പുത്രനെന്നാണ് ഇവൻ്റെ പേര് തന്നെ. മഹത്വമുള്ളവൻ്റെ പുത്രനെന്ന് പേരുള്ള ഇവന് യഥാർത്ഥത്തിൽ ഇപ്പോൾ മഹത്വം നഷ്ടപ്പെട്ടിരിക്കുക, മഹത്വമില്ല. അപ്പോൾ അവൻ ആരെ കാണുന്നു? അവൻ യഥാർത്ഥത്തിലുള്ള തിമയൂസിനെ, ബർത്തിമയൂസിനെ കാണുന്നു. മഹത്വമുള്ളവൻ്റെ പുത്രനെ, ദൈവപുത്രനെ കാണുന്നു. ജെറീക്കോയുടെ വഴിയരികിലെ ബർത്തിമയൂസ് മഹത്വമുള്ളവൻ്റെ പുത്രൻ, മഹത്വം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആരെ കാണുന്നു? യഥാർത്ഥത്തിലുള്ള ബർത്തിമയൂസിനെ കാണുന്നു. ആരാണ് ആ യഥാർത്ഥത്തിലുള്ള ബർത്തിമയൂസ്? മഹത്വമുള്ളവൻ്റെ പുത്രൻ ഈശോ തമ്പുരാൻ, ദൈവപുത്രൻ. അങ്ങനെ കണ്ടപ്പോൾ അവൻ എന്താകുന്നു? അവനും ബർത്തിമയൂസ് ആകുന്നു, മഹത്വമുള്ളവൻ്റെ പുത്രനാകുന്നു. ക്രിസ്ത്യാനി ദൈവമകനാണ്, ദൈവമകളാണ്. പക്ഷെ നിർഭാഗ്യവശാൽ മഹത്വം നഷ്ടപ്പെട്ടു പോയ ദൈവമകൻ, ദൈവമകൾ പാപാവസ്ഥയിൽ. അപ്പൊ നമ്മൾ ആരെ കാണുന്നു? ഈശോയെ, യഥാർത്ഥത്തിലുള്ള ബർത്തിമയൂസിനെ കാണുന്നു. കാണുമ്പോൾ ആ ദർശനം, ആ സാന്നിധ്യം നമ്മളെ എന്താക്കുന്നു? നമ്മളെ ട്രൂ ക്രിസ്ത്യനാക്കി, ദൈവമകനായി ദൈവമകളായി ഉയർത്തുന്നു. അങ്ങനെ നമ്മൾ മിശിഹ ദൈവത്തിൻ്റെ അവകാശികളും, പൗലോസ്ലീഹായുടെ ഭാഷയിൽ ദൈവത്തിൻ്റെ അവകാശികളും മിശിഹായുടെ കൂട്ടവകാശികളുമായിട്ട് മാറുന്നു. രണ്ടാമത്തത്, നസ്രായനായ ഈശോയാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ കേട്ടറിവുകളിലാണ് വിശ്വാസയാത്രയുടെ ആരംഭം. ജെറീക്കോയുടെ വഴിയരികിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്നവൻ്റെ ചെവിയിലെത്തി നസ്രായനായ ഈശോ കടന്നു പോകുന്നു. കേട്ടറിവ് അവൻ്റെ വിശ്വാസയാത്രയുടെ ആരംഭമാകുന്നു. എങ്ങനെ അവൻ കേട്ടത്? ആരോ പറഞ്ഞു. ഇതാണ് പൗലോസ്ലീഹ പറയുന്നത്. പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ച ദൈവാനുഭവത്തെ പങ്കുവയ്ക്കുക. ആ പങ്കുവെക്കൽ കേൾക്കുന്നത് ഏതോ ജെറീക്കോയുടെ വഴിയരികിലിരിക്കുന്ന അന്ധരാകാം. ആ കേൾവി അവരുടെ വിശ്വാസയാത്രയുടെ ആരംഭമാകാം. അതുകൊണ്ട് കർത്താവിനെക്കുറിച്ച് പറയണം, പറയാതിരിക്കരുത്. നമ്മളിപ്പോൾ ഇത് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കരുത്. നമ്മുടെ പറച്ചിൽ മറ്റൊരാൾക്ക് കേൾവിയാണ്. ആ കേൾവി അവരുടെ വിശ്വാസയാത്രയുടെ ആരംഭമാണ്. നമ്മളും അങ്ങനെയല്ലേ? കേട്ടറിവിൽ നിന്നല്ലേ നമ്മുടെ വിശ്വാസവും ആരംഭിച്ചത്? നമ്മുടെ പൂർവികർ, നമ്മുടെ ഗുരുക്കന്മാർ, വൈദികർ, സന്യസ്തർ ഒക്കെ പറഞ്ഞു തന്നത് കേൾവിയായി ഭവിച്ചു. അത് നമുക്കറിവായി മാറി, അനുഭവം തന്നു. കർത്താവിനെ തേടി നമ്മൾ യാത്ര ചെയ്തു. അടുത്തത് രണ്ടെണ്ണം കഴിഞ്ഞു. മൂന്നാമത്തത്, ദാവീദിൻ്റെ പുത്രനായ ഈശോയെ. ദാവീദിൻ്റെ പുത്രനായ ഈശോയെ, അതൊരു പരിപൂർണ പ്രാർത്ഥനയല്ല. എന്താ കാര്യം? ഈശോ തമ്പുരാൻ കേവലം ദാവീദിൻ്റെ പുത്രനല്ല, പിന്നെ അവനാരാ? ദൈവപുത്രനാണ്, ദൈവപുത്രനാണ്. അപ്പോൾ ദാവീദിൻ്റെ പുത്രനായ ഈശോ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ശരിയാണോ? ഉള്ള അറിവിലങ്ങ് പ്രാർത്ഥിക്കുന്നേ. അതാണ് ഈ ജെറീക്കോ പഠിപ്പിക്കുന്നത്, ബർത്തമിയോസ് പഠിപ്പിക്കുന്ന പാഠം. ചിലപ്പോൾ അറിവ് തികഞ്ഞിട്ട് അറിവ് പൂർണ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ നിന്നാൽ ഒരു പക്ഷേ നമുക്ക് പ്രാർത്ഥനയെ നടക്കില്ല. ഉള്ള അറിവിൽ എളിമയോടെ പ്രാർത്ഥിച്ചേക്ക്. കർത്താവ് ഉള്ളു കാണുന്നവൻ, അവൻ പ്രാർത്ഥനയുടെ ആത്മാവിനെ കാണും, അവൻ അനുഗ്രഹം തരും. ദാവീദിൻ്റെ പുത്രനായ ഈശോയെ എന്ന അഭിസംബോധന. നാലാമത്തെ കാര്യം, എന്നിൽ കനിയണമേ. ശരിക്കും പ്രാർത്ഥനയുടെ ആത്യന്തിക ശൈലി അതാണ്. നമ്മുടെ കാർസുസ പ്രാർത്ഥനകളിലുമൊക്കെ നമ്മൾ ആവർത്തിച്ച് കർത്താവേ എൻ്റെ മേൽ കരുണയായിരിക്കണമേ, കർത്താവേ എൻ്റെ മേൽ കനിയണമേ. ശരിക്കും നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കേണ്ടതാണ്.
നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞില്ലെങ്കിലും കർത്താവിന് അറിയാലോ ഡീറ്റെയിൽസൊക്കെ. തിരുമുമ്പാകെ വന്നിരുന്നിട്ട് കർത്താവെ കനിയണമേ, കർത്താവെ കരുണയുണ്ടാകണമേ, ബലഹീനനും പാപിയുമായ നിസ്സാരതകളെ കാര്യമായിട്ടെടുക്കാതെ കരുണയോടെ കനിവോടെ എന്നെ നോക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. എളുപ്പമുള്ള പ്രാർത്ഥനയാണ്, ട്രൂ പ്രയറാണത്. കർത്താവെ കനിയണമേ. അഞ്ചാമത്തെ കാര്യം, നിശബ്ദനായിരിക്കാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. അഞ്ച്, അതായത് വിശ്വാസ വഴിയുള്ള യാത്ര എളുപ്പമാണെന്ന് വിചാരിക്കരുത്. ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ മുളയിലെ നുള്ളാൻ തിന്മ പദ്ധതി ഒരുക്കും. അത് ചിലപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരിലൂടെയാകാം, ശത്രുക്കളിലൂടെയാകാം, കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവരിലൂടെയാകാം. നമ്മുടെ വിശ്വാസത്തിൻ്റെ യാത്രയെ തുടക്കത്തിലെ മുടക്കാൻ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഉറപ്പിച്ചേക്കണം, we are in the right track. നമ്മൾ യാത്ര ശരിയായിട്ടാണ് പോകുന്നത്. ആരൊക്കെയോ നുള്ളാൻ ശ്രമിക്കുന്നുണ്ട്. നിശബ്ദനായിരിക്കാൻ പറഞ്ഞുകൊണ്ട് അവനെ ശകാരിച്ചു. അത്തരം നേരങ്ങളിൽ അത്തരം തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ, വിലക്കുകൾ നമ്മുടെ മേൽ വരുമ്പോൾ, കർത്താവിലേക്കുള്ള യാത്രയിൽ നമ്മളെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടാകുമ്പോൾ എന്താണ് അടുത്ത ഘട്ടം? അടുത്ത ഘട്ടം ആറാമത്തെ കാര്യം, അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. പേഴ്സിവറൻസ്, പേഴ്സിവറൻസ്, നിലനിൽപ്പ്. ഇടയ്ക്കൊരു സങ്കടം ഉണ്ടാകുമ്പോൾ, ഇടയ്ക്കൊരു കണ്ണീരുണ്ടാകുമ്പോൾ, അത് പുറത്തുനിന്ന് മാത്രമല്ല, ഈ യാത്രയിൽ നമ്മൾ തന്നെ സങ്കടം സഹനം ഉണ്ടാകുന്നു. ഇട്ടിട്ട് പോകരുത്, മടുത്തു പോകരുത്. പേഴ്സിവറൻസ്, നിലനിൽപ്പ്. അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിച്ചു. അത് നമ്മൾ പഠിക്കേണ്ട ശൈലിയാണ്. എന്നിട്ട് അടുത്തത്, ഈശോ പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു അവനെ വിളിക്കുക. അതായത് കർത്താവിനെ പിടിച്ചു നിർത്തുന്ന പ്രാർത്ഥനാ ശൈലിയാണ്. നമ്മൾ ദാഹത്തോടെ കർത്താവ്, അതാണ് ഏശയ്യായുടെ പുസ്തകത്തിലൊക്കെ പറയുന്നത്, അവിടുന്ന് ചാരത്തുള്ളപ്പോൾ അവിടുത്തെ വിളിച്ചു പ്രാർത്ഥിക്കുവിൻ. കർത്താവ് നിന്നു എന്ന് ജെറുസലേമിനെ ലക്ഷ്യമാക്കി, മർക്കോസ് സുവിശേഷം അനുസരിച്ച് ഈശോ ജെറുസലേമിനെ ലക്ഷ്യമാക്കി ദൈവതിരുഹിതം നിറവേറ്റാൻ ഒരു യാത്ര പുറപ്പെട്ടിരിക്കുക. ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുന്നവൻ നിന്നിട്ട് തിരിയുകയാണ് ഇവൻ്റെ സങ്കടത്തിലേക്ക്. കർത്താവിനെ നിർത്തുന്ന, കർത്താവിനെ ഒന്ന് വലിച്ചു പിടിച്ചു നിർത്തുന്ന പ്രാർത്ഥനാ ശൈലിയാണത്. കർത്താവ് നിന്ന് കനിവോടെ അവനെ നോക്കുന്നു. അടുത്തത്, ഈശോ ആദ്യം പറയുന്ന കാര്യം എന്നറിയാമോ? അതാണ് നമ്മളും ഈ കാലത്ത് ഒരുപാട് ഭയങ്ങളുടെ നടുക്ക് ഭീരുക്കളായി ജീവിക്കുന്ന നമുക്ക് കേൾക്കാനായിട്ട് കൂടി ഈശോ പറയുന്ന അടുത്ത കാര്യം. എട്ടാമത്തെ പോയിന്റിലേക്ക് നമ്മൾ എത്തുകയാണ്. അന്ധനെ വിളിച്ചവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക. ധൈര്യമായിരിക്കുക, പേടിക്കാതിരിക്കുക. Don't fear, be brave. ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക. Rise up. നമ്മൾ പ്രാതലിനകത്തൊരു ദിവസം പറഞ്ഞില്ലേ, ഉണരുക, പ്രശോഭിക്കുക. ധൈര്യമായിരിക്കുക, നീ പേടിക്കാതെ, ഞാനുണ്ടല്ലോ. എന്നിട്ടോ ആ ആ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്തേ, എഴുന്നേറ്റേ, എഴുന്നേറ്റേ. ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക. അടുത്തത് അമ്പതാമത്തെ വാക്യം, അവൻ പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി. അതാണ് നമ്മൾ ഇനിയും ഒമ്പതാമത് ചിന്തിക്കുന്നത്. അവൻ പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി ഈശോയുടെ അടുത്തേക്ക് എത്തി. ഒമ്പതും പത്തും ദൂരെ പുറംകുപ്പായം എറിഞ്ഞു, കുതിച്ചു ചാടി, പ്രോക്സിമിറ്റി ടുവേർഡ്സ് ജീസസ്. പുറംകുപ്പായത്തെക്കുറിച്ച് പല വ്യാഖ്യാനം. പുറംകുപ്പായം ആ കാലാവസ്ഥയിൽ അവൻ കംഫർട്ട് കണ്ടെത്തിയതായിരിക്കാം ആ പുറംകുപ്പായം. മറ്റൊരു ചിന്ത, ഈ പുറംകുപ്പായം വിരിച്ചിട്ടായിരിക്കും അവൻ ഭിക്ഷ യാചിച്ചത്. ആ ഭിക്ഷ കാശ് വന്ന് വീണത് ഈ പുറംകുപ്പായത്തിലായിരിക്കും. അതായത് അവൻ്റെ ഇൻകമാണ്, അവൻ്റെ വരുമാനമാണ് ആ പുറംകുപ്പായം. അപ്പോൾ ആ പുറംകുപ്പായം വലിച്ചെറിയുക എന്ന് പറയുന്നത് അവൻ മറ്റ് അവൻ ആശ്രയം വെച്ചതിനെയൊക്കെ അവഗണിച്ചിട്ട്, ഇതുവരെ ആശ്രയം വെച്ചതിനെയൊക്കെ അവഗണിച്ചിട്ട് കർത്താവിനെ തേടി എന്നാണ് അടുത്ത അർത്ഥം. അടുത്തത് ഈശോ ചോദിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കോൺട്രഡിക്ടറി ക്വസ്റ്റ്യൻ ആണ്. ലോകത്താർക്കാ അറിയാത്തത് കണ്ണുപൊട്ടന് വേണ്ടത് കാഴ്ചയാണെന്ന്, അന്ധന് വേണ്ടത് കാഴ്ചയാണെന്ന് ആർക്കറിയാത്തത്? അപ്പൊ ഈശോ ചോദിക്കുക, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? എന്താ അർത്ഥം അറിയാമോ? നമുക്ക് വേണ്ടതൊക്കെ കർത്താവിനറിയാം, നമുക്ക് വേണ്ടതൊക്കെ കർത്താവിനറിയാം. എന്നാൽ പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? അതിൻ്റെ ഉത്തരമാണിത്. നമുക്ക് വേണ്ടതൊക്കെ കർത്താവിനറിയാം. സ്റ്റിൽ അവൻ ചോദിക്കുന്നു, ടെൽ മീ, എന്നോട് പറ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അപ്പോൾ അവൻ കാര്യം അവ അവതരിപ്പിക്കുന്നു. ഗുരു, എനിക്ക് കാഴ്ച കിട്ടണം. കർത്താവിൻ്റെ തിരുമുമ്പാകെ എളിമയോടെ പ്രാർത്ഥനയെ അവൻ വെക്കുകയാണ്. ഗുരു, എനിക്ക് കാഴ്ച കിട്ടണം. അവിടെയാണ് കർത്താവിൻ്റെ final statement, your faith has saved you. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതായത് വിശ്വാസത്താലെ രക്ഷയുടെ അനുഭവം വരികയാണ്. വിശ്വാസം പ്രവൃത്തിയായി മാറി, ആ വിശ്വാസവും പ്രവൃത്തിയും അവന് രക്ഷയുടെ അനുഭവം സമ്മാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളും നടത്തേണ്ടത് ഇങ്ങനെ ഒരു യാത്രയാണ്. അതുകൊണ്ട് ഈ ഈ ഭാഗമുണ്ടല്ലോ നിങ്ങളോട് ഞാൻ പറയുന്നത്, ഒന്നോ രണ്ടോ വട്ടം ഒന്ന് മനസ്സിരുത്തി വായിച്ചേ, നമ്മൾ ഈ കേട്ടതൊക്കെ ധ്യാനിച്ച് ഓരോ വാക്കും വാക്യവും വായിക്കുമ്പോഴും ഈ ധ്യാനത്തോടെ ഒന്ന് വായിച്ചു നോക്കണം. ഇനി നമുക്ക് ലേഖന ഭാഗത്തേക്ക് പോകാം. വെളിപാട് പുസ്തകം വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പറയുന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ ചില വാക്കുകൾ ഇവിടെ ആവർത്തിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വാക്ക്, രണ്ടാമത്തെ വാക്യം, ഉണരുക, നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക. Rise up. അതായത് നിന്നിൽ കുറച്ച് നന്മകൾ കിടപ്പുണ്ട്, നന്മ ഇനിയും കുറച്ച് ബാക്കിയുണ്ട്, അതിനെ നീ എൻഹാൻസ് ചെയ്യേ, ഉത്തേജിപ്പിക്കേ. അതിനാദ്യം ചെയ്യേണ്ടത് എന്താ? എണ്ണീക്കടാ, ഇരിക്കുന്നിടത്ത് നിന്ന് എണ്ണീക്ക്. ഈ നോമ്പ് കാലം ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേക്കേണ്ട കാലമാണ്. ഉണരുക, നിന്നിൽ ആസന്ന മരണമായിരിക്കുന്നത്, ആസന്ന മരണമായിരിക്കുന്ന നന്മകളെ നീ ഉത്തേജിപ്പിക്കുക. ഉണ്ട് നന്മയൊക്കെ, അതിനെ ഒന്നുകൂടൊന്ന് എൻഹാൻസ് ചെയ്യുക. അതെങ്ങനെ ചെയ്യണമെന്നറിയാം. മൂന്നാമത്തെ വാക്യം, നീ സ്വീകരിച്ചതും കേട്ടതും എന്തെന്ന് അനുസ്മരിച്ച് അത് കാത്തു സൂക്ഷിക്കുകയും അനുതപിക്കുകയും ചെയ്യുക. ചെറുപ്പത്തിലെ കിട്ടിയതല്ലേ ആവശ്യത്തിന് പഠനം, പ്രബോധനം, ദൈവാനുഭവം, അതൊക്കെ ഒന്ന് ഓർത്തെടുത്ത് അനുസ്മരിച്ച് വീണ്ടും ഒന്ന് ഉണരുക എന്നാണ് ആവശ്യപ്പെടുന്നത്. എന്നിട്ട് നാലാമത്തെ വാക്യത്തിൽ പറയുന്നു, എന്നാൽ വസ്ത്രങ്ങൾ മലിനമാക്കിയിട്ടില്ലാത്തവരായി കുറേ പേർ സാർദീസിൽ നിനക്കുണ്ട്, അവർ ധവള വസ്ത്രധാരികളായി എൻ്റെ കൂടെ നടക്കും. അവിടെ അവൻ പുറംകുപ്പായം വലിച്ചെറിഞ്ഞു. സുവിശേഷത്തിൽ പുറംകുപ്പായം, അവൻ്റെ കംഫേർട്ട് അവൻ വലിച്ചെറിഞ്ഞു. ഇവിടെ ധവള വസ്ത്രധാരികളായി വെള്ള വസ്ത്രം ധരിപ്പിക്കുകയാണ്, വെള്ള വസ്ത്രം ധരിപ്പിക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ഈ വെള്ള വസ്ത്രം നമ്മൾ ധരിക്കുന്നത്? അത് കുറച്ചുകൂടെ മുന്നോട്ട് താളുമറിച്ചാൽ കിടപ്പുണ്ട്. ഏഴാം അധ്യായം, ബൈബിൾ ഏതായാലും എടുത്തിരിക്കുകയാണെങ്കിൽ അതൊന്ന് അടയാളപ്പെടുത്തിയേക്കുക, സുന്ദരമായ വാക്യമാണ്. ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം, അത് പതിമൂന്നാം വാക്യം തൊട്ടാണ്. ശ്രേഷ്ഠന്മാരിൽ ഒരുവൻ എന്നോട് ചോദിച്ചു, വെള്ളയങ്കി അണിഞ്ഞ ഇവർ ആരാണ്? അതായത് പുറംകുപ്പായം കളഞ്ഞു, വെള്ളയങ്കി ധരിച്ചു. ഈ വെള്ളയങ്കി ധരിച്ചവരാര്? എങ്ങനെ ഈ വെള്ളയങ്കി? അപ്പം ഉത്തരം പറയുകയാണ്, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. അപ്പോൾ നമ്മുടെ ബർത്തിമിയോസിൻ്റെ സ്ട്രഗിളൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. കഷ്ടപ്പാട് പിടിച്ചൊരു കാലം, അവനെ തടഞ്ഞവർ ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വന്നവർ. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ. കുഞ്ഞാടിൻ്റെ രക്തത്തിൽ വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ എന്നുവെച്ചാൽ എന്താ അർത്ഥം? നമ്മുടെ പാപക്കറകളെ പാപക്കറകളെ കർത്താവ് തമ്പുരാൻ്റെ ചുടുചോരയിൽ കഴുകിയെടുത്തപ്പോൾ നമ്മൾ വെള്ള വസ്ത്രധാരികളായി. ശരിക്കും ഈ നോമ്പ് കാലം, കർത്താവിൻ്റെ പീഡാസഹനത്തെ അനുസ്മരിക്കുന്ന ഈ കാലം നമ്മൾ ചെയ്യേണ്ടത് തന്നെയല്ലേ? കുഞ്ഞാടിൻ്റെ രക്തത്തിൽ നമ്മുടെ വസ്ത്രങ്ങളെ കഴുകി വെടിപ്പാക്കി ധവള വസ്ത്രധാരികളായി തിരുമുമ്പാകെ, സിംഹാസന മുമ്പാകെ നമുക്ക് നിൽക്കണ്ടേ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, ബർത്തിമയോസിലൂടെ ഞങ്ങൾ സഞ്ചരിക്കേണ്ട ഒരു യാത്രയെ ഞങ്ങൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. കുഞ്ഞാടേ, നിന്റെ രക്തത്തിൽ ഞങ്ങളുടെ വസ്ത്രങ്ങളെ കഴുകി വെടിപ്പാക്കി വെള്ളവസ്ത്രധാരികളായി തിരുമുമ്പാകെ നിൽക്കുവാൻ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.